Bigg Boss Malayalam season 6 ആദ്യത്തെ കമ്മ്യൂണിറ്റി പോള് ഇന്നലെ Summer Media നൽകിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ സീസണിലെ ഏറ്റവും വലിയ പോളുകളിൽ ഒന്നാണ് ഈ bigg boss malayalam season 6-ഉമായി ബന്ധപ്പെട്ട് നടന്ന ഏറ്റവും വലിയ പോളുകളിൽ ഒന്നാണ് ഇന്നലെ നമുക്ക് ചെയ്യാനായിട്ട് സാധിച്ചത്. ഈ സീസണിൽ ആദ്യത്തെ പോളെന്ന് പറഞ്ഞുകൊണ്ടാണ് അത് കൊടുത്തിരുന്നത്. ഫാൻസ് പവർ ആർക്കാണ് എന്ന് ചോദിച്ചുകൊണ്ടായിരുന്നു നൽകിയിരുന്നത്. പ്രധാനമായിട്ടും ഈ സീസണിലെ ഏറ്റവും കൂടുതൽ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്ത് മുന്നിലുണ്ടായിരുന്ന 4 കണ്ടസ്റ്റന്റിന്റെ പേരാണ് അതിനകത്ത് കൊടുത്തത്. പാർട്ട് 1 ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇനിയും കുറേ പേരുടെ നമുക്ക് നോക്കാനുണ്ട്. സോ എന്നിരുന്നാലും നിലവിൽ കരുത്തരായ 4 പേരായതുകൊണ്ട് തന്നെ ഒരു സ്ട്രോങ് കോമ്പറ്റീഷൻ ഉണ്ടാകുമെന്ന് അറിയാമായിരുന്നു. 1,09,000 പേരാണ് പങ്കെടുത്തത്. അതിൽ 42% പ്രേക്ഷകരുടെ പിന്തുണ നിലവിൽ സിജോയ്ക്കാണ്. 29% പ്രേക്ഷകരുടെ പിന്തുണ ജാസ്മിനുണ്ട്. 20% പ്രേക്ഷകരുടെ പിന്തുണ രതീഷിനും 10% പ്രേക്ഷകരുടെ പിന്തുണ റോക്കിക്കും നിലവിലുണ്ട്. ഈ 4 പേരുകളാണ് നമ്മൾ കൊടുത്തത്. നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു 1,09,000 പേര് പങ്കെടുത്ത ഒരു പോളാണ്. അപ്പോൾ സീസണിലെ ഏറ്റവും വലിയ പോളുകളിൽ ഒന്നാണെന്ന് നിസ്സംശയം പറയാം. അപ്പം അതിൽ 20% പ്രേക്ഷക പിന്തുണ നെഗറ്റീവായിട്ട് ഗെയിം കളിച്ചിട്ടും രതീഷിന് കിട്ടുന്നുണ്ട് എന്നുള്ളത് അത്ഭുതപ്പെടുത്തിയ കാര്യമാണ്. സിജോയുടെ കാര്യത്തിൽ എനിക്ക് ഞെട്ടലൊന്നുമില്ല. സിജോ അത്യാവശ്യം ഒരു ഹീറോയിക് ക്യാരക്ടറായിട്ട് നിൽക്കുകയാണ് ഇപ്പോഴും ബിഗ് ബോസിനകത്ത്. സോ 42% എന്ന് പറയുന്നത് ഒരു നല്ലൊരു പെർസെൻറ്റേജ് തന്നെയാണ്. ജാസ്മിനും നിയർലി 30% ഉണ്ട്. സോ ജാസ്മിൻ ഓൾറെഡി അത്യാവശ്യം ഇമ്പാക്റ്റ് ഉണ്ടാക്കിയ കണ്ടസ്റ്റന്റ് ആണ്. റോക്കിക്ക് സത്യം പറഞ്ഞാൽ ആദ്യം പോൾ ഇട്ട സമയങ്ങളിൽ 7% ഉണ്ടായിരുന്നത്. ഇന്നലത്തെ ആ ഒരു പെർഫോമൻസിന്റെ കൂടി അടിസ്ഥാനത്തിലാണെന്ന് തോന്നുന്നു 10% അത് മാറിയിട്ടുണ്ട്. ഇനിയും നല്ലപോലെ പോയാൽ റോക്കിക്ക് ഫാൻ ബേസ് കൂടുകയും ചെയ്യും. സോ സീസൺ 6-ലെ ആദ്യത്തെ കമ്മ്യൂണിറ്റി പോളിൽ ഇവർക്ക് 4 പേർക്കും കിട്ടിയ ഒരു പ്രേക്ഷക പിന്തുണയാണ് ഈ കാണുന്നത്. 1,10,000-ത്തോളം പേര് പങ്കെടുത്തൊരു പോളാണിത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.